300 കിലോമീറ്ററും നെൽപ്പാടങ്ങളിലൂടെയൊക്കെയാണ്
ഗെയിൽ പദ്ധതിക്കെതിരെ kummankode പ്രക്ഷോഭ സമരം. മാനദണ്ഡങ്ങൾ പാലിക്കാതെ വാതക പൈപ്പ് ലൈൻ പദ്ധതി നടപ്പിലാക്കാൻ ഗെയിൽ അധികൃതർ എത്തുന്നു എന്നറിഞ്ഞതോടെയാണ് kummankode Ahammed മുക്കിൽ ഗെയിൽ ഇരകളുടെയും നാട്ടുകാരുടെയും പ്രക്ഷോഭ സമരം.
ഭാഗങ്ങളാണ്.
ഔദ്യോഗിക രേഖകൾ ഭൂ ഉടമകൾക്ക് ലഭ്യമാക്കണമെന്ന ആവശ്യം പോലും പരിഗണിക്കാതെയാണ് അധികൃതർ സ്ഥലം ഏറ്റെടുക്കുന്നതിനായി എത്തുന്നത്. ഇതിനെതിരെ ശക്തമായ സമരം സംഘടിപ്പിക്കുന്നതിന്റെ മുന്നോടിയായാണ് പ്രദേശവാസികൾ ഒത്തുചേർന്നത്. പ്രതിഷേധ സംഗമം parakkal Abdulla MLA ഉദ്ഘാടനം ചെയ്തു. വരും ദിനങ്ങളിൽ ശക്തമായ സമരത്തിന്റെ സൂചനയാണ് kummankode Ahammed മുക്കിൽ ഇന്ന് നടന്ന പ്രതിഷേധ സംഗമം നൽകുന്നത്.
300 കിലോമീറ്ററും നെൽപ്പാടങ്ങളിലൂടെയൊക്കെയാണ് പോകുന്നത്. ബാക്കി വരുന്ന ഭാഗങ്ങളാണ് ഈ ജനവാസ കേന്ദ്രത്തിലൂടെ പോകുന്നത്. അങ്ങനെ ജനവാസ കേന്ദ്രത്തിലൂടെ പോകുന്നത് ബുദ്ധിമുട്ടാണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞ UDF ഗവൺമെന്റിന്റെ കാലത്ത് അത് എവിടെയും എങ്ങനെ കൊണ്ടുപോകണം, കടൽ വഴി നോക്കി, കനോലി കനാൽ നോക്കി, ഇതൊന്നും നടക്കാതിരുന്നപ്പോ തൽക്കാലം ജനവികാരം മാനിച്ച് ഇത് പദ്ധതി നടപ്പിൽ വരുത്താതെ അതിനെന്ത് പരിഹാരമുണ്ടാക്കാൻ സാധിക്കുമെന്ന് ആലോചിച്ചതിന് ശേഷം മതി എന്ന് തീരുമാനിച്ചു. പക്ഷെ ഈ ഗവൺമെന്റ് വന്നപ്പോ അത് വളരെ ദ്രുതഗതി, ആരോടും ചോദിക്കാതെ, യാതൊരു തരത്തിലുള്ള ചർച്ചയുമില്ലാതെ ജനവാസ കേന്ദ്രത്തിലൂടെ ഈ 20 മീറ്റർ ആവശ്യപ്പെട്ടുകൊണ്ട് 20 മീറ്റർ സ്ഥലം ഇനി പരമായ രൂപത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടാക്കി ആഴ്ചകളോളം വലിയ കൊള്ളൊക്കെ സൃഷ്ടിച്ച ഒരു സമരമാണ്. അതിന്റെ അവസാന ഘട്ടത്തിൽ AC Moideen, കേരളത്തിന്റെ സഹകരണ വകുപ്പ് മന്ത്രി, മുഖ്യമന്ത്രി മൊയ്തീനെ അയച്ചു. കളക്ടറേറ്റിൽ MLA-മാരും MP-മാരും ഉദ്യോഗസ്ഥരും ഇരുന്ന് ചർച്ച ചെയ്തു. ആ ചർച്ചയിലൊക്കെ തന്നെ പറഞ്ഞ കാര്യമുണ്ട്, കലക്ടർ ഉൾപ്പെടെയുള്ള പറഞ്ഞ കാര്യം. ഈ പറഞ്ഞത് അവിടെ കൃത്യമായി ഭൂമി അളന്ന് തിട്ടപ്പെടുത്തി അതിനെ കുറ്റിയടിച്ച് ഇന്നിന്ന ഭാഗത്ത് കൂടിയാണ് ഇത് പോകുന്നത് എന്ന് ഉറപ്പുവരുത്തണം. അത് ഇന്ന് വരെ അതിനുള്ള ഒരു നിലപാട്. അതും ഉറപ്പുവരുത്തൽ മാത്രമല്ല, ഭൂമിയുടെ അവകാശിക്ക് ആരാണോ ഇതിന്റെ അവകാശി അവർക്ക് അതിന് അനുസൃതമായ രേഖ കൊടുക്കണം. അവർക്ക് ഭൂമി നഷ്ടപ്പെട്ടു പോകുമ്പോ അതിന് തത്തുല്യമായ പരിഹാരം, നഷ്ടപരിഹാരം കൊടുക്കണം. അതിനാവശ്യമായ കാര്യങ്ങൾ ചെയ്യും എന്ന് ഞങ്ങളോട് ഉറപ്പ് പറഞ്ഞതാണെന്ന് മന്ത്രിയുടെ സാന്നിധ്യത്തിൽ, കലക്ടറുടെ സാന്നിധ്യത്തിൽ MP-മാരും MLA-മാരും മന്ത്രിയും ഇരുന്നുകൊണ്ട് സാധ്യമാകുന്ന പരിഹാരമുണ്ടാക്കും എന്നാണ് പറഞ്ഞത്. ഞങ്ങൾക്കിതിൽ സൂചിപ്പിക്കാനുള്ളത്, ഇങ്ങനെ അനധികൃതമായി താൻ അധ്വാനിച്ചുണ്ടാക്കിയ ഭൂമിയിൽ ഒരു ദിവസം രാവിലെ JCBയുമായി വന്ന്, അത് സർക്കാരല്ല ആര് തന്നെ വന്നാലും അത്തരമൊരു നടപടി ജനാധിപത്യ സമൂഹത്തിന്, പരിഷ്കൃത സമൂഹത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കുന്നതല്ല, അത് അംഗീകരിക്കാൻ പ്രയാസമുണ്ട് എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. അത്തരമൊരു നിലപാട് അത് ആരെ കാണിച്ചാലും, പോലീസിനെ കാണിച്ചാലും ശരി, അധികാരികളെ കാണിച്ചാലും ശരി, ഏത് സന്നാഹത്തെ കാണിച്ചാലും ശരി, ഇവിടുത്തെ രാജ്യത്തെ ജനങ്ങൾക്ക് അവരുടെ ജീവിതം ദുസ്സഹമാകുന്ന രൂപത്തിൽ വീടിനരികിലൂടെ ഈ 20 മീറ്റർ പോയാൽ, ഇനി ഒരു 10ഓ 50ഓ സെന്റ് സ്ഥലമാണ്, 20 മീറ്റർ പോയാൽ അത് എവിടെയാണ് പോകുന്നത്? അത് ആ മുറിഞ്ഞു പോകുന്ന ഭാഗം എന്ത് ചെയ്യണം? ആ ഭൂമിക്ക് പിന്നെ എന്താ വില കിട്ടുക? അതെന്ത് ചെയ്യാൻ പറ്റും?